നമസ്കാരം, ഏവർക്കും jyothirmayi astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. chithira നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർ പൊതുവെ എല്ലാവരോടും നന്നായി പെരുമാറുന്ന കൂട്ടത്തിലായിരിക്കും. എങ്കിലും ദേഷ്യപ്പെടേണ്ട സന്ദർഭങ്ങളിൽ ദേഷ്യപ്പെടുകയും ചെയ്യും. പരിസരം നന്നായി വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നവരാണ്. ഈ നക്ഷത്രക്കാരുടെ ചൂണ്ടിക്കാണിക്കത്തക്ക പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് അധ്വാനിച്ച് പ്രവർത്തിച്ചു കാര്യം നേടിയെടുക്കുന്നതിൽ അതിസമർത്ഥരാണ് ഈ കൂട്ടർ. വസ്തുക്കൾ ശേഖരിച്ച് മറ്റുള്ളവരെ കാണിക്കുന്നതിലും അരങ്ങത്ത് വിളമ്പുന്നതിലും ഈ നക്ഷത്രക്കാർ നിപുണരാണ്. അരങ്ങത്ത് വിളമ്പുക എന്നിട്ടുണ്ടെങ്കിൽ സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങളിൽ എന്നാണ്. ഈ നക്ഷത്രക്കാർ ആഡംബര വസ്തുക്കളോട് വളരെയധികം ആകൃഷ്ടരായിരിക്കും. പല കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർക്ക് ഉൾവിളി അനുഭവപ്പെട്ടെന്ന് വരാം. അതായത് ഇൻഡ്യൂഷൻ ഉണ്ടായേക്കാം. നാൽപ്പത് വയസ്സിന് ശേഷം ഈ നക്ഷത്രക്കാരുടെ പെരുമാറ്റത്തിൽ പെട്ടെന്ന് വ്യതിയാനം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അസാധാരണമായ മനഃശക്തിയായിരിക്കും ഈ നക്ഷത്രക്കാർക്കുണ്ടാവുക. ഈ നക്ഷത്രക്കാരെ ഏറ്റവും അലട്ടുന്ന, ജീവിതത്തിൽ ഏറ്റവും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാര്യം വിവാഹ സംബന്ധവും ദാമ്പത്യ സംബന്ധവുമായിട്ടുള്ള കാര്യങ്ങളിലാണ് ഇവർ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. വിവാഹത്തിന് കാലതാമസമുണ്ടായേക്കാം. ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര തൃപ്തികരമായിരിക്കുകയില്ല. ആയതിനാൽ പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. എങ്കിലും കടുത്ത മനഃശക്തിയുള്ളതിനാൽ അതിനെയൊക്കെ തരണം ചെയ്ത് സ്വന്തമായി അധ്വാനിച്ച് വിജയം നേടും. ഏകദേശം ഒരു മുപ്പത് വയസ്സിന് ശേഷമായിരിക്കും ഒരു നല്ല കാലം വരുന്നത്. ഇവർ ജീവിതത്തിൽ നേരിടുന്ന മറ്റൊരു പ്രശ്നം അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും മറ്റുള്ളവരെക്കാളും ഈ നക്ഷത്രക്കാർ വിധേയരാവും എന്നുള്ളതാണ്. വാക് സാമർഥ്യം മൂലം മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റുന്നതിൽ ഈ നക്ഷത്രക്കാർ മിടുക്കന്മാരാണ്. സ്വന്തം ഇഷ്ടം അനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്ന ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ അഭിപ്രായം അധികം സ്വീകരിക്കാറില്ല. ഈ കൂട്ടർ ദാനശീലരായി കണ്ടുവരുന്നു. വഴക്കിനൊന്നും പോകാതെ സ്വന്തം കാര്യം നോക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് പിതാവിൽ നിന്നുള്ള ഗുണം കുറവായിരിക്കും.
സ്വന്തം ഗൃഹം ഉപേക്ഷിച്ച് താമസിക്കേണ്ടി വരുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ കാര്യത്തിലും മുകളിൽ പറഞ്ഞ മിക്ക കാര്യങ്ങളും ബാധകമാണ്. കൂടാതെ ഗൃഹാന്തരീക്ഷത്തിലും ഗൃഹഭരണത്തിലും ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ ശോഭിക്കും. ഈ നാളുകാരുടെ മനസ്സ് അത്രയ്ക്കങ്ങ് ആർക്കും പിടികിട്ടില്ല. വിടർന്ന കണ്ണും പുഞ്ചിരിയും ഇവരുടെ പ്രത്യേകതകളാണ്. chithira നക്ഷത്രക്കാരായ സ്ത്രീകൾ പൊതുവെ വെള്ളവസ്ത്രങ്ങളിലും ആഭരണങ്ങളിലും അതിയായ താല്പര്യം കാണിക്കുന്നവരാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില
പൊതുവെ നല്ലതായിരിക്കും.
ഏതെങ്കിലും ഔഷധം തുടർച്ചയായി കഴിക്കേണ്ടി വരും. ബാല്യകാലത്ത് രക്തദൂഷ്യരോഗങ്ങൾ മൂലം ക്ലേശിക്കും. മുപ്പത് വയസ്സുവരെ പലവിധ ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വരും. മുപ്പത് മുതൽ മുപ്പത്തേഴ് വയസ്സുവരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. മുപ്പത്തെട്ട് വയസ്സ് മുതൽ സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഇടയാകും. ആറ് നക്ഷത്രങ്ങൾ ചേർന്ന് ചിരവയുടെ ആകൃതി തോന്നിക്കുന്ന നക്ഷത്രഗണമാണ് chithira. വാഹനങ്ങൾ നിരത്തിലിറക്കുന്നതിനും കന്നുകാലികൾ വാങ്ങുന്നതിനും സംഗീത അഭ്യസനം ആരംഭിക്കുന്നതിനും ശാന്തി കർമ്മത്തിനും പൗഷ്ടിക കർമ്മത്തിനും ശില്പകർമ്മത്തിനും വാസ്തു കർമ്മത്തിനും ഭൂഷണ വസ്ത്രധാരണത്തിനും കൃഷിക്കും അനുയോജ്യമായ നക്ഷത്രമാണ്. മഹേശ്വരനാണ് അതിദേവത. നക്ഷത്രദേവത തൃഷ്ടാവാണ്. ഈ നക്ഷത്രക്കാരുടെ ഗണം അസുരവും യോനി സ്ത്രീയും ഭൂതം അഗ്നിയും മൃഗം ആൾപ്പുലിയും പക്ഷി കാക്കയും വൃക്ഷം കൂവളവുമാണ്. തിളങ്ങുന്ന രക്തമാണ് ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം. എല്ലാ chithira നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.